വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായുള്ള അവാർഡുകളുടെ വിതരണവും ഇതോടൊപ്പം നടന്നു.
ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രഖ്യാപന യോഗത്തിൽ മെമ്പർ ജി പി രാജൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലങ്ങൾ വണ്ടൻമേട് പഞ്ചായത്തിൽ ശരിക്കും ഒരു വർഷം ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ ഈ വേസ്റ്റ് കോരാൻ വേണ്ടി മാത്രം ചെലവാകുന്നത്. അത് നമ്മൾ ടിപ്പർ കൊണ്ട് പോയി ആരെങ്കിലും കണ്ടെടുത്ത് കോരി കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇട്ട് മൂടി കഴിയുമ്പോൾ പിറ്റേ ദിവസം തന്നെ അതിലും വലുതായിട്ട് തന്നെ അവിടെ ചിലവ് തന്നെ മാലിന്യ ഉപേക്ഷിക്കുന്ന സാഹചര്യമില്ല. അതിനൊക്കെ മാറ്റം വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ തുമ്പൂർ മോഡൽ, തുമ്പൂർ വഴി പദ്ധതി മോഡൽ ഒരു പദ്ധതി നമ്മൾ മാലിയെ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ചെയർപേഴ്സൺ ലിജി ഷിബു മാലിന്യമുക്ത സ്റ്റാറ്റസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ജോസഫ് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനോടൊപ്പം ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച അവാർഡുകളുടെ വിതരണം നടന്നു. സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുന്നതിനായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് mass enterprises M D Jose T T, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി എന്നിവർക്ക് ഹരിതരത്നം അവാർഡുകൾ നൽകി ആദരിച്ചു. ഹരിത വിദ്യാലയം പുരസ്കാരം പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് നൽകി. പഞ്ചായത്ത് അംഗം Susan Jacob, Cicily Saji, school principal K N Sasi, headmaster P Sethunath, P T A president Johnny Makkora, V O Renuka, Alvin Joseph എന്നിവർ സംസാരിച്ചു. ശ്രീനാഥ് T N, Bijo I C, Shiny, Vipin K G, Suma P K, Susan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.